ഹായ് സ്വന്തങ്ങളെ, നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ കുറച്ച് സമയം എനിക്ക് തരുമോ നമുക്ക് സംസാരിക്കാൻ? എല്ലാവരും ചായ കുടിച്ചോ? ഇന്നലെ ഒരു ഞായറാഴ്ച പെട്ടെന്ന് പോയില്ലേ? സത്യമാണ്. ഇന്ന് തിങ്കളാഴ്ച. ഹസ്ബൻഡ് ജോലിക്ക് പോയി, മക്കൾ ക്ലാസ്സിൽ പോയി. എനിക്കും ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ലീവാണ്. മടിയായിട്ടൊന്നുമല്ല കേട്ടോ, അതിന് കാരണമുണ്ട്, വഴിയേ പറയാട്ടോ. പിന്നെന്താ, മക്കളൊക്കെ സ്കൂളിൽ പോയിണ്ടാവൂലേ? വീട്ടിലിരിക്കുന്നവർക്ക് ഹസ്ബൻഡ് ജോലിക്ക് പോയിണ്ടാവും, മക്കൾ സ്കൂളിൽ പോയിണ്ടാവും. പിന്നെ വീട്ടിലെ ജോലിയായിട്ട് ഇരിക്കൂലേ? അല്ലേ പിന്നെ പൂച്ചയോ നായോ ആടോ കോഴിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നോക്കി കുത്തിരിക്കാം. വേറെന്താ പറയാ, ഇടയ്ക്ക് ഞാനിങ്ങനെ വരൂ കേട്ടോ, കുറച്ച് നമുക്ക് ഇങ്ങനെ സംസാരിക്കാൻ. കണ്ട് മൈൻഡ് ചെയ്യാണ്ട് പോകരുത് കേട്ടോ. ഒന്ന് നോക്കി കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. എൻ്റെ സംസാരം കേൾക്കുന്നുണ്ട് എന്നായല്ലോ. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം, അതാർക്കായാലും വെറുതെ ഇരിക്കുമ്പോൾ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ തോന്നും, എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്നും വളർത്തുന്ന സമയത്തൊക്കെ ആകുമ്പോൾ ചെടീനോടും മൃഗത്തിനോടും പക്ഷികളോടും ഒക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാമല്ലോ അല്ലേ, കണ്ണാടി നോക്കിയിട്ട്. ഇപ്പം നല്ലൊരു ഇതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ. അപ്പം നമ്മൾ ഫേസ് ടു ഫേസ് കാണുന്നില്ലെങ്കിലും ഞാൻ സംസാരിക്കുന്ന ആരെങ്കിലുമൊക്കെ കേൾക്കാണ്ടൊക്കില്ലല്ലോ അല്ലേ? ഒരുവിധം എല്ലാവരും കേൾക്കുന്നുണ്ടാവും. എന്നാലേ ഇന്ന് ഇങ്ങനെ എൻ്റെ മുഖം നോക്കി നോക്കി ബോറടിക്കണ്ട. ഉം നമുക്കൊന്ന് നടന്നിട്ടൊന്ന് സംസാരിച്ചാലോ? ഓക്കെ, വായോ. ഇന്നെനിക്ക് മൈലാഞ്ചി ഇട്ടാലോ എന്നുണ്ട്. സാധാരണ ഡിസൈനാക്കി ഇടുന്ന സമയത്തൊക്കെ ട്യൂബ് വാങ്ങാറുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ ഡിസൈനൊന്നുമല്ല, നമ്മൾ ഭരതനാട്യം ഒക്കെ കളിക്കുമ്പോഴുള്ള ഡിസൈൻ ഉണ്ടല്ലേ, അതാണ് എനിക്കിഷ്ടം. അന്നപ്പം ആ രീതിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ വളർത്തിയത്. എനിക്കിഷ്ടപ്പെട്ട ചെടികളൊക്കെ ഞാൻ തന്നെ വളർത്തുന്ന കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, സ്വന്തമായിട്ട് വീടല്ല, വാടക വീടാണെന്ന്. അപ്പം നമുക്ക് മണ്ണിൽ കുഴിച്ചിടാൻ പറ്റില്ല, പിന്നെ ഇവരെയൊക്കെ നമുക്ക് വിട്ടുപോരേണ്ടി വരില്ലേ. അങ്ങനെ ഒത്തിരി ചെടികളും അല്ലാണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒഴിവാക്കി പോരേണ്ടി വന്നിട്ടുണ്ട് അന്നപ്പോൾ. പിന്നെ നമ്മൾ ഇതേമാതിരി ഗ്രോ ബാഗിലും അല്ലാണ്ട് ഇങ്ങനെ പാത്രമൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ആക്കിയിട്ടതൊക്കെ നമ്മൾ എടുത്തു പോന്നിട്ടുണ്ട്. ഇത് കരിവേപ്പില കേട്ടോ. ആള് കുള്ളനാണെങ്കിലും സംഭവമൊക്കെയാണ് കേട്ടോ.
എനിക്ക് കരിവേപ്പില ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും മുള പൊട്ടി പൊന്തണ കാണാം. ആള് വാടി നിന്ന് എത്രയോ പ്രാവശ്യം വാടി നിന്നാണ് ഞാൻ ഹോസ്പി ഹോസ്പിറ്റലായ സമയത്തും വീട്ടിലില്ലാതെ ഓരോ സമയങ്ങളിലൊക്കെ ഉണ്ടായപ്പം ആള് വാടി നിൽക്കും. എന്നെ കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല മാങ്ങേൻ്റെ ഫ്ലേവർ ഉണ്ടാവും. ഇത് ഏകദേശം പറിക്കാനയക്കുന്നു ഉണ്ടോ, പറിക്കാനയക്കുന്നത് നമ്മൾ തെർമാക്കോളില്ലേ അതുമ്മലാക്കിയതാണ്. പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എവിടെയാണെങ്കിലും സ്വന്തമായിട്ടൊരു തരി മണ്ണില്ലെങ്കിലും ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഞങ്ങൾ ആദ്യം കൂടിയെടുത്തില്ലേ, അവിടെ എട്ട് വർഷം നിന്നുണ്ടായിരുന്നു. അവിടെ മൂപ്പര് കുറച്ച് സ്ഥലം വെറുതെ കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ കൃഷി ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. ഇതേമാതിരി യൂട്യൂബിലൊക്കെ നോക്കിയിട്ടും അല്ലാതെ നമ്മളെ കുറച്ച് അറിവുകളും ഒക്കെ എടുത്തും കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്. സക്സസ് ആയിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മൈലാഞ്ചി കണ്ടോ. ആള് ചെറുതാ, പക്ഷെ ഒത്തിരി പ്രാവശ്യം ഞാൻ ഇതൊന്ന് ഇട്ടുണ്ട്. മൈലാഞ്ചി കുറേ പറിച്ചിട്ടിട്ടുണ്ട്. നല്ലോണം ചോക്കൂട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ ഓണറ് എനിക്ക് ഞാൻ മൈലാഞ്ചി തരുമോയെന്ന് ചോദിച്ചപ്പോൾ പോയതായിരുന്നു. അപ്പോൾ നീ പറിച്ചോന്ന് പറഞ്ഞു. അതിൽ രണ്ട് കൊമ്പ് പറിച്ചതായിരുന്നേ. കൊമ്പ് മീൻസ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പറിച്ചതാ. ഇല കുറച്ചെടുത്തിട്ട് അരയ്ക്കാനും കൊമ്പ് കുഴിച്ചിടാനും വേണ്ടി പറിച്ച ആ കൊമ്പെന്ന് ഉണ്ടായതാണ് ഇതുണ്ടോ. ഇതാണ് അമ്മ കൊമ്പ്. ഈ കൊമ്പെന്നാണ് ഇങ്ങനെ ഉണ്ടായത്. രണ്ട് കൊമ്പുകളുണ്ട്. കുറേ പ്രാവശ്യം ഞാൻ പറിച്ചു കേട്ടോ. നമ്മൾ വെട്ടിക്കൊടുക്കും തോറും അത് ചില്ലകളിട്ട് വേറെ സൈഡോട്ട് സൈഡോട്ട് ഇങ്ങനെ പോവും. ഇന്നും ഞാൻ പറിക്കാൻ പോവാണ്. എനിക്കിഷ്ടാട്ടോ മൈലാഞ്ചി ഇടുന്നത്. ഇതെന്താന്ന് എല്ലാവർക്കും അറിയില്ലേ? തുളസിത്തറയാണ്. കുറച്ചായിട്ട് ഇങ്ങനെ വാടിക്കിടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഇനി ഞങ്ങൾ മാറിപ്പോന്നേമല്, പക്ഷെ ഇത് പുതിയതായിരുന്നു കേട്ടോ. മാറിപ്പോന്നത് നിലത്തേക്ക് വേര് പോയിണ്ടായിരുന്നു. അന്നപ്പോൾ മാറ്റി കുഴിച്ചിട്ടത് അത് വേറെയാണ്. പക്ഷെ മൂപ്പര് വലിയ ഉഷാറില്ല, എന്താണെന്ന് അറിയണ്ടു. നോക്കട്ടെ. ആദ്യത്തെ വീട്ടിലാണെങ്കിൽ ചാണകമോ അങ്ങനെയൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അങ്ങനെ വളാക്കിയിടും. ഇതാ ഇത് തുളസിത്തറ. സ്വന്തം വീട് തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ ഒരു തറ ഉണ്ടാക്കാൻ. ഇത് ഞങ്ങൾ കൊണ്ടടക്കുന്ന തുളസിത്തറാണ്. ഇവിടുന്ന് മാറുമ്പോൾ ഇവിടുന്ന് പറിച്ചു നടും. ഈശ്വരന്മാർക്ക് അറിയാത്തതായിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
കോലൊക്കെ ഇടലുണ്ട് കേട്ടോ, കോലൊക്കെ വരയ്ക്കാറുണ്ട്. ഒക്കെ പോയി കിടക്കുകയാണ്. ഒക്കെ ശരിയാക്കി ക്ലിയറാക്കി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നുള്ളത് കറ്റാർ വാഴ. ഇങ്ങനെ എനിക്ക് പറ്റുമെന്ന് തോന്നിയിട്ട് ഞാൻ കുഴിച്ചിട്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ സംഭവം ചെറിയ തൈ ഇതാക്കിയതാണെങ്കിലും ഞങ്ങൾ മാറി വന്നപ്പോൾ കുറേ ഇലകളൊക്കെ പൊട്ടിപ്പോയിരുന്നു. എന്നാലും നല്ലോണം പിടിച്ചു വന്നിട്ടുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, പിടിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പിമ്പിൾസ് വരും. എനിക്ക് ഓയിൽ സ്കിന്നാണേ, അതായിരിക്കും. ചെടീൻ്റെ കുറ്റല്ലല്ലോ, നിന്റെ തെറ്റല്ലേ. ഇതാ ഇത് ചെമ്പരത്തിപ്പൂ. ഇതിന്ന് രണ്ടു വട്ടം പൂവിട്ടിരുന്നു, ഇപ്പൊ ഒന്നും പൂവിടുന്നില്ല. എന്താണാക്കിയോ, വല്ല പിണക്കമുണ്ടോ? പിന്നെ ഈ ചെടിയായാലും ജീവികളായാലും ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട് കേട്ടോ. ഏ ചിലവർക്ക് കാണുമ്പോൾ വട്ടാണോന്ന് തോന്നും. ഞാൻ സംസാരിക്കാറുണ്ട്. എൻ്റെ ചേട്ടൻ തന്നെ ചിലപ്പം പറയും എന്തെന്നാ മോനിഷേന്ന്. പക്ഷെ നമ്മൾ സ്നേഹിച്ച് വളർത്തുന്ന അതിപ്പോൾ നടക്കണവർ മാത്രമേ ജീവനുള്ളതെന്നുണ്ടോ? ഇല്ലല്ലോ. ചെടികൾ പിന്നെ കഴിഞ്ഞ വീട്ടിലാവുമ്പോൾ എട്ട് കൊല്ലം നിന്നെന്ന് പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ ഒരു വീട്ടിൽ എട്ട് കൊല്ലം നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ? ആ വീട്ടിൽ എനിക്കില്ലാത്ത സാധനമില്ലായിരുന്നു. കോഴി, താറാവ്, പിന്നെ എന്താ മത്സ്യം, ലവ് ബേർഡ്സ്, മുയല്, അങ്ങനെ പറഞ്ഞ ഒരുവിധം ജീവികളൊക്കെ ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആമേനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ആമേനെ അങ്ങനെ കിട്ടിയതല്ല കേട്ടോ, ചേച്ചി ദൂരേക്ക് പോയ സമയത്തേ അവളുടെ കാറ് കുടുങ്ങിപ്പോയതാ. പക്ഷെ അവർ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു അതിനൊന്നും ചെയ്യണ്ട, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് എക്കോറിയത്തിലിട്ടത്. വലിയൊരു സിമൻറ്റിൻ്റെ എക്കോറിയം ഉണ്ടായിരുന്നു, അതിലിട്ട് അതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ട് അതിലെ മീനൊക്കെ ഒഴിവാക്കി അതിനെ സ്വന്തം അതിലിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള വൈദ്യം നോക്കി. ഒരു ദിവസമുണ്ട് രണ്ട് കല്ല് പോലെ ഒരു സാധനം, അത് നോക്കുമ്പോണ്ട് എനിക്ക് എന്താ അറിയില്ല. ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു. ചേച്ചി പറഞ്ഞു ഇത് മുട്ടാണല്ലോ എന്ന്. ആ ആമക്കുട്ട മുട്ട ഇട്ടാ നിൽക്കണേ, രണ്ട് മുട്ട. ഒന്ന് ഞാൻ നോക്കി അത് വിരിയോന്ന് നോക്കിയാ ഒന്നൊന്നായില്ല. പക്ഷെ ഒന്ന് വിരിഞ്ഞ് എങ്ങോട്ടോ പോയി, കണ്ടിട്ടില്ല കേട്ടോ. മണ്ണിൽ കുഴിച്ചിട്ട് നോക്കിയതായിരുന്നു. അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. ഇവിടെ പിന്നെ ഒന്നും ചെയ്യോ പിടിക്കോ ഒന്നും ചെയ്തില്ല, ചെയ്യാനും തോന്നുന്നില്ല. എന്താണെന്നറിയില്ല, നമുക്ക് ചെയ്യാനും തോന്നുന്നില്ല. ഇന്ന് തന്നെ ഒരു വാഴൻ്റെ ഇലയും ചേമ്പിൻ്റെ ഇലയും അങ്ങനത്തെ ഒന്നും നമുക്ക് ഇവിടുന്ന് പറിക്കാനോ ഒന്നിനും പറ്റില്ല. എന്താ വെച്ചാൽ വാടകക്കാർ മനുഷ്യരാന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണ്ടേ അല്ലേ? ഒരുവിധം വാടകക്കാർക്ക് ഇങ്ങനത്തെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഈ വീഡിയോ കേൾക്കണ ഏതെങ്കിലും വാടകക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. എനിക്ക് ഞങ്ങൾക്ക് മാത്രമാണോ ഈ അനുഭവം എന്ന് അറിയാത്തതിനോണ്ട് ചോദിച്ചതാ.
ഇത് വഴുതിനിങ്ങ ഞങ്ങളിവിടെ വന്ന് കുഴിച്ചിട്ടതാണ്. ആൾ ഉഷാറായിട്ട് വളരുന്നൊക്കെ ഉണ്ട്, മണ്ണിനോട് പൊരുത്തപ്പെട്ടും തോന്നുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് സ്ഥലത്ത് ഇതിൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിന് ആദ്യം കൃഷി, ഓരോ ജീവികൾ, ഇതിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഏ പിന്നെ പിന്നെ ഞാൻ അതിനോടൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അന്നപ്പോൾ ഇപ്പം ഞാനിത്തിരി ബാക്കോട്ട് അടിച്ചാലും മൂപ്പര് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ടടിക്കും. താല്പര്യമാണ്. അങ്ങനെയായി ഇപ്പം ആള്. അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമമാണ് അതിൻ്റെ ചെടി അത് ഇതൊക്കെ വാടണ കാണുമ്പോൾ. എന്നെക്കാളും മറ്റേ ടെൻഷനാവണ ആളാണ്. അത് കാരണം ഞാൻ മക്കളോട് തന്നെ പറയും, അച്ഛൻ കുഴിച്ചിട്ട ചെടി ഒന്ന് ചെടിയിൽ വാടിയാ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അത്ര രണ്ട് ടെൻഷൻ അടിക്കുന്ന ആളാണ്. അയ്യോ എൻ്റെ ചെടി ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ഞാൻ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല എന്നല്ല, പോട്ടെ നമുക്ക് വിധിച്ചിട്ടില്ല അങ്ങനെ വിചാരിച്ച് കളയുന്ന ആളാണ്. ബട്ട് മൂപ്പര് ഭയങ്കര ടെൻഷൻ്റെ ആളാണ്. അപ്പോൾ ഇതങ്ങനെ കുഴിച്ചിട്ടതാണ്. ഇത് പിന്നെ ഞാൻ കുഴിച്ചിട്ടതാണ് കേട്ടോ. നമ്മളെ വഴുതിന ഇവിടെ, ഇത് വെള്ള വഴുതിന വെള്ള വഴുതിനാന്ന് തോന്നുന്നു. വെള്ള വഴുതിന വലുപ്പമില്ലെങ്കിലും ഒത്തിരി പടർന്നു പിടിച്ചോളും. ഇതൊക്കെ അങ്ങനെ കുഴിച്ചിട്ടതാണ്. ആ ഇത് ഞാൻ തന്നെ കുഴിച്ചിട്ടതാ. വിട്ട് വിട്ട് ഒന്ന് നോക്കി നോക്കിയതാണ് ആവുണ്ടോന്ന്. ഇനി ഇതിനൊക്കെ കായ ഇടട്ടെ, എന്നിട്ട് അത് നമുക്കൊരു വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. എന്നാൽ ഇന്ന് ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്കിനി ഇന്ന് ഞാൻ ക്ലാസ്സിന് പോയിട്ടില്ല, മടിയായിട്ടൊന്നുമല്ല. എന്താ വെച്ചാൽ ക്ലാസ് എനിക്ക് ഫോണിൽ കൂടെ മറ്റേ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് ക്ലാസ് കിട്ടും. രണ്ട് കാര്യങ്ങളാട്ടോ അധികം ക്ലാസ്സിന് പോകാത്തത്. ഒന്ന്, നമുക്ക് കൺസെഷൻ ഒന്നുമില്ല, ബസ്സിൻ്റെ ചാർജ് ഫുള്ള് കൊടുക്കണം. അത് നൂറ്റി ഇരുപത് രൂപയാണ് എനിക്ക് ഡെയിലി പോയി വരാൻ, കൊണ്ടോട്ടിയിലെത്തണം. അപ്പോൾ അത് അവിടുത്തെ മിസ്സുമാർക്ക് അറിയാം. പിന്നെ അധികം മിസ് ചെയ്യാൻ പറ്റാത്ത ക്ലാസ്സുകളിൽ ഞാൻ ഓടി ചെല്ലാറുണ്ട്. ഇപ്പോൾ പ്രാക്ടിക്കല് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റേ കമ്പ്യൂട്ടർ പ്രാക്ടിക്കല്. അപ്പം എന്നാലും ഞാൻ മറ്റൊരു എൻ്റെ കൂടെയുള്ള സഹപാഠികളുടെ കൂടെ എത്താൻ വേണ്ടിയിട്ട് ഒരു ദിവസം മൊത്തത്തിൽ അവിടെ ഇരുന്നും കണ്ടിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്ന ആളാണ്. അവരെ ഒപ്പത്തിനൊപ്പത്തെ ഇതുവരെക്കും ഞാൻ എത്തി. ഇനി അങ്ങോട്ടേക്ക് ഈ ആഴ്ച എങ്ങനെയാ അറിയൂല. അന്നിപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദിവസം പോയിട്ട് അവിടെ കുത്തിരിന് അങ്ങോട്ട് കംപ്ലീറ്റ് ആണ്ട് ചെയ്തിട്ട് പോരും. അവർക്കറിയാം നമ്മൾ ഇത്രയും കാശും കൊടുത്ത് ബസ് ഫെയറും കൊടുത്ത് വരികയല്ലേ, അത് കാരണം അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്ന ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ, മിസ്സുമാരാണ്. നല്ല ഒരു എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. പിന്നെ ഇന്ന് എനിക്ക് അക്ഷയയിൽ പോവാനുണ്ട്. അക്ഷയയിൽ പിന്നെ നമ്മളെ ആധാർ പുതുക്കാനൊക്കെ ഉണ്ടല്ലേ, അതൊന്നും ചെയ്തിട്ടില്ല. മക്കളതും ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനുവേണ്ടി പോവാണ്. Okay, bye.